എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
വട്ടപ്പാറയിൽ ബൈക്കിന് പിന്നിൽ ബസ്സിടിച്ച C P M branch secretary മരിച്ചു. C P M Valavannur Parakode branch secretary Padiyath സുനിലാണ് മരിച്ചത്. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു.
വ്യാഴാഴ്ച രാത്രി എട്ട് മണിയോടെ വട്ടപ്പാറയിലെ പ്രധാന വളവിലാണ് അപകടമുണ്ടായത്. വളവന്നൂർ പഞ്ചായത്തിലെ പാറക്കോട് C P I M branch സെക്രട്ടറിയും വളവന്നൂർ പഞ്ചായത്ത് മുൻ അംഗവുമായ പടിയത്ത് സുനിലാണ് ബൈക്കും ബസ്സും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ചത്. എറണാകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന K S R T C A C low floor ബസ്സാണ് ബൈക്കിലിടിച്ചത്. ബസ്സിടിച്ചു വീണ സുനിലിന്റെ തലയിലൂടെ ബസ് കയറിയിറങ്ങുകയായിരുന്നു. സുനിൽ തൽക്ഷണം മരിച്ചു. മൃതദേഹം വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടത്തി. വളവന്നൂരിനടുത്ത് പാറക്കോട് സ്വദേശിയും പാറക്കോട് ബ്രാഞ്ച് സെക്രട്ടറിയുമാണ് സുനിൽ. വളവന്നൂർ പഞ്ചായത്തിലെ കഴിഞ്ഞ ഭരണസമിതിയിൽ അംഗവുമായിരുന്നു. നിലവിൽ ബാലസംഘം പഞ്ചായത്ത് കൺവീനർ കൂടിയാണ് സുനിൽ. വളവന്നൂർ പാറക്കോട് അയ്യപ്പൻ ബേബി ദമ്പതികളുടെ രണ്ടു മക്കളിൽ ഇളയയാളാണ്. നിഷയാണ് ഭാര്യ. മക്കളില്ല. അനിൽ ഏക സഹോദരനാണ്.